ഹ്യൂമൻ റൈറ്റ്സ് മിഷൻ എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സ്ത്രീ സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. എടത്തലയിൽ ആലുവ വനിതാ സെൽ എഎസ്ഐ വി സൽമ ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീകൾക്ക് കുറെ ആയുധങ്ങളുണ്ട്. എന്താണെന്നറിയാമോ? സ്വന്തമായിട്ട് എന്താ ആയുധങ്ങൾ അറിയാമോ? നമുക്ക് ഉള്ള ആയുധം എന്താണെന്നറിയാമോ? നാക്ക്, നാക്ക്, പിന്നെന്താ? നഖങ്ങള്, പിന്നെ പല്ല്, ഇതൊക്കെ ഇല്ലേ? പിന്നെന്താ? കൂടുതൽ സൗണ്ട്, ഒച്ച വയ്ക്കുക. നമുക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ എന്താ? എന്തെങ്കിലും ആരെങ്കിലും മോശമായിട്ട് പെരുമാറുക അല്ലെങ്കിൽ നമ്മൾ ഒച്ച വയ്ക്കുക, മാറാന്ന് പറയും. ഇല്ലെങ്കിൽ ആരെങ്കിലും എന്തായിട്ട്, അതാണ് സെൽഫ് ഡിഫൻസ്. നിങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നുണ്ട്, കുറെ സ്ഥലത്തൊക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോ ആരെങ്കിലും എന്തെങ്കിലും പറയണത് നോ പറയാൻ നിങ്ങൾ പഠിക്കണം. പറ്റില്ല, ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല. ഇല്ലെങ്കിൽ നമ്മളതിനെ എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞാൽ നിങ്ങൾ അതിനെ പ്രതികരിക്കണം, നന്നായിട്ട് പ്രതികരിക്കണം. മനസ്സിലായി? അതിനെ ഒച്ചത്തിൽ നോ എന്ന് പറയാം എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ. അത് മെയിൻ ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ ഒരാൾ മോശമായിട്ട് നോക്കിയാലോ, നമ്മുടെ നോട്ടം കൊണ്ട് അവരെ ആ നോട്ടത്തിന് നമ്മൾ അത് കെടുത്തി കളയണം. അതായത് എന്താണ്? ശക്തമായിട്ട് നമ്മൾ തുറിച്ചു നോക്കുക. നമ്മൾ തന്നെ നമുക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ നോക്കി പറഞ്ഞാൽ മതി. ഇല്ലെങ്കിൽ നമ്മൾ തലകുനിച്ച് കൊടുക്കുമ്പോഴാണ് അവരിങ്ങോട്ട് കയറുന്നത്. അപ്പൊ എന്താണ്? നമ്മൾ ചാഞ്ഞു കിടക്കുന്ന മരത്തിലല്ലേ ഓടി കയറാൻ പറ്റുള്ളൂ? നേരെ നിൽക്കുന്ന മരത്തിൽ കയറാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പൊ നമ്മളങ്ങനെ സ്ട്രേറ്റ് ആയിട്ട് നിൽക്കണം. ഇങ്ങനെ എന്താണ്, എവിടെയെങ്കിലും പോകുമ്പോൾ അല്ലെങ്കിൽ സംസാരിക്കുമ്പോൾ കണ്ണി നോക്കി സംസാരിക്കുക. ഇതൊക്കെ സെൽഫ് ഡിഫൻസിനനുസരിച്ചുള്ള കാര്യങ്ങളാണ്.
തങ്ങൾക്കു നേരെ മോശമായ പെരുമാറ്റമുണ്ടാകുമ്പോൾ അപ്പോൾ തന്നെ വാക്കുകൊണ്ടും നോട്ടം കൊണ്ടും പ്രതിരോധിക്കാൻ സ്ത്രീകൾ തയ്യാറാകണമെന്ന് അവർ പറഞ്ഞു. ഭയന്നു മാറുമ്പോഴാണ് അക്രമികൾ കരുത്തരാകുന്നതെന്നും അവർ ചൂണ്ടിക്കാട്ടി. മിഷൻ ജില്ലാ പ്രസിഡന്റ് വി.എസ്. സുമ അധ്യക്ഷത വഹിച്ചു.
ഇന്ന് നമുക്ക് 10-ാം ക്ലാസ്സും പ്ലസ് 2 നല്ല രീതിയിൽ തന്നെ വിജയം കൈവരിച്ച കുട്ടികൾക്ക് അവരെ അനുമോദനത്തിന്റെ ഭാഗമായിട്ട് തന്നെ നമുക്ക് നമ്മുടെ ഈ എടത്തല പഞ്ചായത്തിൽ ആദ്യമായിട്ട് തന്നെ നമ്മുടെ ഭാഗമാണ് ഹ്യൂമൻ റൈറ്റ്സ് മിഷനിൽ നിന്നാണ് നിങ്ങൾക്ക് ഫസ്റ്റിൽ തന്നെ ഒരു മൊമെന്റോ കിട്ടുന്നതെന്നാണ് എനിക്കറിയാൻ സാധിച്ചിട്ടുള്ളത്.
അനീഷ് രാമചന്ദ്രൻ മുഖ്യാതിഥിയായിരുന്നു. മിഷൻ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ബെന്നി മൈക്കിൾ, എടത്തല പഞ്ചായത്ത് അംഗം എ.എസ്.കെ. അബ്ദുൽ സലീം, സിന്ധു ദീപക്, കെ.എ. സന്ധ്യ, ഓമന ദിലീപ്, സനൂജ അസീസ്, കെ.എസ്. ഷിറാസ്, നന്ദു ദിലീപ് തുടങ്ങിയവർ സംസാരിച്ചു.
വളരെ കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ ഈ സംഘടന ഈ എറണാകുളം ജില്ലയിൽ ഏകദേശം ഒരു 7 മാസത്തോളമേ പ്രവർത്തനമായിട്ടുള്ളൂ. പക്ഷെ എന്നിരുന്നാലും ഈ നാട്ടിലെ നമ്മുടെ പ്രവർത്തകര് ഏത് കാര്യത്തിനും ഏത് ആവശ്യത്തിനും എടത്തല പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെടുമ്പോൾ അതിന്റെ എല്ലാം മുൻപിൽ നിന്നുകൊണ്ട് നമ്മളെ സഹായിക്കുന്നതിന് നിരവധി കാര്യങ്ങൾക്ക് ആവശ്യമായ സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട് എന്ന് ഇവിടെയുള്ള ഭാരവാഹികളുടെ ഭാഗത്ത് നിന്ന് മെമ്പറെ കുറിച്ച് നമുക്കറിയാൻ സാധിച്ചിട്ടുണ്ട്.
ഹ്യൂമൻ റൈറ്റ്സ് മിഷൻ ഇന്ന് കേരളത്തിൽ ഒരു ഏഴോളം ജില്ലകളിൽ നമ്മൾ വളരെ നല്ല രീതിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന ഒരു സംഘടനയാണ്. എറണാകുളം, അതുപോലെ തന്നെ കണ്ണൂർ ജില്ല, പാലക്കാട്, വയനാട്, ഇടുക്കി, കാസർഗോഡ് ഈ ജില്ലകളിലൊക്കെ വളരെ കുറഞ്ഞ നാൾ കൊണ്ട് നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളും മറ്റ് ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ ക്ലാസ്സുകൾ, അതുപോലെ വിധവകളുടെ കാര്യങ്ങൾ, അവർക്ക് വേണ്ട സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളും അവർക്ക് വേണ്ട പരിഗണനകളും വാങ്ങിച്ചു കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു സംവിധാനത്തിലൂടെയാണ് ഹ്യൂമൻ റൈറ്റ്സ് മിഷൻ പോയിക്കൊണ്ടിരിക്കുന്നത്.
SSLC, +2 വിജയിച്ച കുട്ടികൾക്ക് ചടങ്ങിൽ പുരസ്കാരങ്ങൾ നൽകി അനുമോദിച്ചു. പൗരൻ ന്യൂസ് ബ്യൂറോ, ആലുവ. ആയുർവേദ അക്യുപഞ്ചർ ചികിത്സകൾ ഒരു കുടക്കീഴിലായി. സ്മൈൽസ് ആയുർവേദിക് വെൽനസ് സെന്റർ, ആലുവ തോട്ടേക്കാട്ടുകരയിൽ. എല്ലാവിധ ആയുർവേദ ചികിത്സകൾക്കും പുറമെ പ്രസവരക്ഷാ ചികിത്സ, പഠന വൈകല്യത്തിനുള്ള ചികിത്സ, തൈറോയിഡ്, സോറിയാസിസ് എന്നിവയ്ക്കുള്ള ചികിത്സയും കോസ്മെറ്റിക് അക്യുപഞ്ചർ, ടിബറ്റൻ മർമ്മ, തായ് മർമ്മ, കപ്പിംഗ് തെറാപ്പി സേവനങ്ങളും ഇവിടെയുണ്ട്. ആവശ്യമായ രോഗികൾക്ക് കിടത്തി ചികിത്സയും.
തോട്ടക്കാട്ടുകര ന്യൂ ലൈൻ റോഡിൽ പുതുതായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന ഒരു ഹോസ്പിറ്റലാണ് സ്മൈൽസ് ആയുർവേദിക് വെൽനസ് സെന്റർ. ഇവിടെ ആയുർവേദം കൂടാതെ അക്യുപഞ്ചർ, കപ്പിംഗ് തെറാപ്പി, അതുപോലെയുള്ള പല രീതിയിലുള്ള വെൽനസ് ട്രീറ്റ്മെന്റുകളാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ കണ്ടുവരുന്ന ജീവിതശൈലി രോഗങ്ങളെ എങ്ങനെയെല്ലാം മാറ്റിയെടുക്കാം എന്ന്, മരുന്നിന്റെ ഉപയോഗം പരമാവധി കുറച്ചുകൊണ്ട് വേറെ രീതിയിലുള്ള അക്യുപഞ്ചർ ആയിക്കോട്ടെ, പിന്നെ കപ്പിംഗ് തെറാപ്പി, പിന്നെ ഉഴിച്ചിൽ, പിഴിച്ചിൽ, ശിരോധാര, നസ്യം, അതുപോലെയുള്ള പ്രകൃതിദത്തമായ ചികിത്സകളിലൂടെയാണ് നമ്മളിവിടെ അസുഖങ്ങൾ മാറ്റി കൊടുക്കുന്നത്.
9747785513, 9846095598 എന്നീ നമ്പറുകളിലും ബന്ധപ്പെടാം. Smiles Ayurvedic Wellness Centre, Aluva, Thottikkattukara. ഇനി ചിലവ് കുറഞ്ഞ യാത്ര. ഇലക്ട്രിക് സ്കൂട്ടറിൽ വെറും 7 രൂപയ്ക്ക് 70 കിലോമീറ്റർ യാത്ര. റോമൈ ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഇപ്പോൾ കിഴക്കമ്പലത്തും. വില 55,000 രൂപ മുതൽ. ലൈസൻസും രജിസ്ട്രേഷനും ആവശ്യമില്ല. വായ്പാ സൗകര്യം ലഭ്യമാണ്. സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടറുകളും ലഭിക്കും. SK Motors, Thamarachal, Kizhakkambalam. Phone 9037387983, 9778282535. SK Motors, Thamarachal, Kizhakkambalam.
Hello parents, welcome to Hello Kids Aluva. Here we are more than just a kindergarten. Our nurturing environment fosters creativity, curiosity and a love for learning. Our team of educators are fully dedicated to giving your child the best start on their educational path. Our facilities provide a safe and stimulating environment where your child can discover, explore, and grow. Join us at Hello Kids Aluva and watch your child thrive as we embark on this wonderful journey together. Enroll your child today.